വടകരയിൽ എന്തായിരുന്നു അവസ്ഥ വിജയേട്ട? ഒരുപാട് പേരൊക്കെ പറയുന്നുണ്ട് പന്ത്രണ്ട് മണിവരെയൊക്കെ നിന്ന് പലരും വോട്ട് ചെയ്യാൻ കഴിയാതെ മടങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ യു ഡി എഫ് മാത്രമാണ് ഒരു ആരോപണവുമായി രംഗത്തുള്ളത് എന്ന് തോന്നുന്നു. ഇത് ആസൂത്രിതമായ നീക്കമാണ് എന്നൊക്കെ.
ശരിക്കും പറഞ്ഞാൽ, വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനൊന്ന് നാൽപ്പത്തി മൂന്നിനാണ് അവസാനത്തെ വോട്ടർ വോട്ട് ചെയ്ത് മടങ്ങിയത്. അതായത് പന്ത്രണ്ട് മണിയാകാൻ നിമിഷങ്ങൾ മാത്രം അല്ലെങ്കിൽ മിനിറ്റുകൾ മാത്രം ബാക്കിയുള്ള സമയത്താണ്. അത്രമാത്രം ദുഷ്കരമായൊരു പ്രവൃത്തിയായിരുന്നു വടകരയിലെ പല ഭാഗങ്ങളിലെയും ബൂത്തുകളിലെ വോട്ടർമാർ അനുഭവിച്ചത്, അല്ലെങ്കിൽ അവർ നേരിടേണ്ടി വന്നത്. ഇത്തരത്തിൽ വോട്ട് ചെയ്യാൻ, രണ്ടാമത് മോത്തി ചോദിച്ചത് വോട്ട് ചെയ്യാൻ കഴിയാതെ മടങ്ങിപ്പോയവരുണ്ടോ എന്നുള്ളതാണ്. അതും അത്തരത്തിൽ വോട്ട് ചെയ്യാൻ കഴിയാതെ മടങ്ങിപ്പോയവരും ഈ vatakara മണ്ഡലങ്ങളിൽ പലയിടങ്ങളിലായിട്ട് ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ ഈ സംസ്ഥാനത്ത് പ്രകടമായത് വടകരയുടെ പല ഭാഗങ്ങളിലായിട്ടാണ്. പ്രത്യേകിച്ച് കുറ്റ്യാടി, നാദാപുരം, പേരാമ്പ്ര പോലുള്ള സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അങ്ങനെ ചില ബൂത്തുകളിൽ നിന്ന് മുപ്പത് പേർ വരെ വോട്ട് ചെയ്യാൻ കഴിയാതെ തിരിച്ചു പോയിട്ടുണ്ട് എന്നും മറ്റ് പലരും രണ്ടും മൂന്നും തവണ വന്നാണ് വോട്ട് ചെയ്തത് എന്നും. അങ്ങനെയൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല. സാധാരണ രീതിയിൽ വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു, വരി നിൽക്കുന്നു, വോട്ട് ചെയ്യുന്നു, പോകുന്നു. ഇത് അനന്തമായി ക്യൂ നീളുന്നത് കണ്ടപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു, പിന്നെയും വരുന്നു. അങ്ങനെ രണ്ട് തവണയും മൂന്ന് തവണയൊക്കെ വന്ന് വോട്ട് ചെയ്തു പോയവർ ഉണ്ട്. ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ആരെ ബാധിക്കും എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യം. അതാണ് യഥാർത്ഥത്തിൽ ഈ യു ഡി എഫിനെ സംബന്ധിച്ച്, എൽ ഡി എഫിനെ സംബന്ധിച്ചും എൻ ഡി എ സംബന്ധിച്ചൊക്കെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് സാധാരണ പറയാ അവർ അവരുടെ വോട്ടുകളെല്ലാം തന്നെ വളരെ കൃത്യസമയത്ത് കൊണ്ടുപോയി ചെയ്യിക്കും. അവരുടെ സംഘടനാ ചാതുര്യം വളരെ മികച്ചതാണ്, അല്ലെങ്കിൽ പാടവം ഭയങ്കര മികച്ചതാണ്. അവർ അതിൻ്റെ പാർട്ടിയുടെ സകലമാന മിഷനറികളും ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി അവർ ഉപയോഗപ്പെടുത്തുമെന്നാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിനെക്കുറിച്ച് അവരുടെ കേന്ദ്രങ്ങളിൽ, എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള ആശങ്കകൾ ഇതുവരെ ഉയർന്നിട്ടില്ല. പക്ഷേ നമുക്ക് ഈ വടകരയെ ഒന്ന് കുറച്ചുകൂടി വിശദമായി നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൽ ഡി എഫിന് ശക്തിയുള്ള കൂത്തുപറമ്പ്, തലശ്ശേരി മണ്ഡലങ്ങളെടുത്താൽ അവിടെയും വലിയ രീതിയിലുള്ള പോളിംഗ് കാണാൻ കഴിഞ്ഞിട്ടില്ല. തലശ്ശേരിയിൽ എഴുപത്തി ആറ് ദശാംശം ഒന്ന് പൂജ്യം ഒന്നും കൂത്തുപറമ്പിൽ എഴുപത്തി ആറ് ദശാംശം ഒന്ന് ഏഴുമാണ്. ഇതിൽ ചെറിയ മാറ്റം വരാം. ഇത് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ലഭിച്ച കണക്കുകളാണ്. പക്ഷേ എങ്കിൽ കൂടിയും അത്ര ഭീമമായ ഒരു വോട്ടിംഗ് പേഴ്സൻറ്റേജ് ഈ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ കാണുന്നില്ല. ഇനി വടകരയുടെ യു ഡി എഫ് കേന്ദ്രം, പ്രത്യേകിച്ച് ഈ നാദാപുരം പോലുള്ള സ്ഥലങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെയും ഈ vatakara പോലുള്ള സ്ഥലങ്ങളിലും ആ അതിന്, അതായത് കൂത്തുപറമ്പിനെയും തലശ്ശേരിയെയും ഒപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അല്പം കൂടി മുകളിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്, ഡാറ്റയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇത് പ്രത്യക്ഷത്തിൽ ഏതെങ്കിലും മുന്നണിക്ക് അനുകൂലമാണ് എന്നോ ഏതെങ്കിലും മുന്നണിക്ക് പ്രതികൂലമാണ് എന്നോ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് കുറേ കൂടി വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, വോട്ട് ചെയ്യുന്നതിന് വേണ്ടി ആൾക്കാർ ആവേശത്തോടു കൂടി വന്നിട്ടുണ്ട്. ആ വന്നവരിൽ കുറച്ച് പേർ നിരാശ നിരാശയോടുകൂടിയാണ് മടങ്ങിയത്. കുറച്ചു പേർക്ക് ഒരുപാട് നേരം കാത്തു നിൽക്കേണ്ടി വന്നതിൻ്റെ വിഷമങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒരു പുനഃപരിശോധന നടത്തേണ്ട കാര്യങ്ങൾ അതിലുണ്ട്. ക്രിട്ടിക്കലായി കുറേ കാര്യങ്ങൾ കാണേണ്ടതുണ്ട്. ആയിരത്തിലധികം അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറിലധികം വരുന്ന വോട്ടർമാരുള്ള ബൂത്തുകളിൽ കുറച്ചുകൂടി സംവിധാനങ്ങൾ വേണ്ടിവരും. ഓക്സിലറി ബൂത്തുകളോ അതല്ലെങ്കിൽ ബൂത്തിൻ്റെ വിഭജനമോ വേണ്ടിവരും എന്നൊരു സൂചന ഈ തെരഞ്ഞെടുപ്പ് നമ്മൾക്ക് മുന്നിൽ നൽകുന്ന ഒരു പാഠമാണ്.
ശരി വിജയേട്ടാ, അങ്ങനൊരു പാഠം ഈ തെരഞ്ഞെടുപ്പോടുകൂടി പഠിച്ചു, അതിലൊരു മാറ്റം വരും കാലങ്ങളിൽ ഉണ്ടാകുമെന്ന് വിചാരിക്കാം. വിജയേട്ടാ, നമുക്ക് എന്തായാലും തിരുവനന്തപുരത്തേക്ക് പോകാം. അവിടെ അമലുണ്ട്. അമൽ തേനമ്പറമ്പിൽ, എന്താണ് ഇന്നലെ തിരുവനന്തപുരത്തുണ്ടായിരുന്നൊരവസ്ഥ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് തന്നെയായിരുന്നു. ഒരുപാട് വൈകിയാണ് വ- വോട്ടെടുപ്പ് അവസാനിച്ചത്. ഒരുപാട് നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് വോട്ട് ചെയ്യാൻ പലർക്കും സാധിച്ചത്. തിരുവനന്തപുരത്ത് മൊത്തത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു വിവരം എന്താണ്? ഇങ്ങനെ വൈകൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ടായോ?
മൊത്തം ഈ പോളിംഗ് സ്റ്റേഷനുകൾ നീണ്ട ക്യൂ പലയിടങ്ങളിലും ഉണ്ടായിരുന്നു. രാത്രി വൈകിയിരുന്നു. പക്ഷേ ഒരു എട്ട് എട്ടരയോടുകൂടി തിരുവനന്തപുരത്തെ മിക്ക ബൂത്തുകളിലും പോളിംഗ് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഏറ്റവും ഒടുവിലായി വന്ന ആളുകൾക്ക് ടോക്കൺ നൽകി കൃത്യം ആറ് മണിക്ക് തന്നെ അകത്തേക്ക് ആളുകളെ കടത്തിവിടുന്നത് അവസാനിപ്പിച്ചിരുന്നു. പിന്നീട് അകത്തുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്തെ പോളിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എഴുപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമാണ്. അത് ഏറ്റവും ഒടുവിലത്തെ കണക്കാണ് എന്ന് പറയാൻ കഴിയില്ല. ഈ vatakara പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് രാത്രി വോട്ടെടുപ്പ് നീണ്ടു, പതിനൊന്ന് മണി കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ വിജയേട്ടൻ അവിടെ പറയുന്നത്. അപ്പോൾ ആ സ്വാഭാവികമായും ആ കണക്ക് കൂടി വരുമ്പോൾ വോട്ടിംഗ് പെർസെൻറ്റേജിൽ കുറച്ചുകൂടി മാറ്റമുണ്ടാകും. ഒരു ഒരു ശതമാനം രണ്ട് ശതമാനത്തിൻ്റെ വ്യത്യാസം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, അതുകൂടി കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്ത് വലിയ തോതിൽ പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നൊരു വിലയിരുത്തലിൽ എത്രത്തോളം അടിസ്ഥാനമുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ തവണ എഴുപത്തിയേഴ് ദശാംശം എട്ട് നാല് ശതമാനമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത്. പക്ഷേ അന്നത്തെ ഇതുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോൾ വോട്ടർ പട്ടികയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇത്തവണ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. മരണപ്പെട്ട ഒരുപാട് ആളുകൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും ഒരു ലക്ഷത്തിനടുത്ത് പുതിയ വോട്ടർമാർ, ആവറേജ് കണക്കാണ്, പുതിയ വോട്ടർമാർ വന്നിട്ടുണ്ട്. പല ആളുകളും എൻ്റെ ബൂത്തിൽ എഴുന്നൂറ്റി എൺപത്തി നാല് വോട്ടുകളാണ് ഞാൻ വോട്ട് ചെയ്യുന്ന എൻ്റെ നാട്ടിലെ മണ്ഡലത്തിലുള്ളത്. അതിൽ തന്നെ ഏകദേശം നൂറ് പേരോളം ഈ രാജ്യത്തേ ഇല്ല, അവർ പുറത്താണ്. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. പോളിംഗ് കുറഞ്ഞതിന് അങ്ങനെ അതിനെ അത്ര വലിയ ഒരു സംഭവമായി കാണേണ്ടതുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇനിയിപ്പോൾ വീട്ടിൽ വോട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ആ വോട്ടിംഗ് ശതമാനം കൂടി ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു എഴുപത്തിമൂന്ന് എഴുപത്തിരണ്ട് എന്നുള്ള നിലയിൽ നിൽക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നാൽ അത് വലിയൊരു കുറവ് എന്ന് പറയാൻ കഴിയില്ല. വോട്ടർ പട്ടികയിലുള്ള പ്രശ്നങ്ങളൊക്കെ കൂടി ഒരു എഴുപത്തിയഞ്ച് വരെ പോകുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. എന്തായാലും ഈ പോളിംഗ് ശതമാനം ഇങ്ങനെ നിൽക്കുന്നത് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ആർക്കാകും ഈ ഒരു പോളിംഗ് ശതമാനം ഇത്തരത്തിൽ വന്നത് ഗുണം ചെയ്യുക എന്നുള്ള വിലയിരുത്തലുകളൊക്കെ നടന്നു വരികയാണ്. എന്തായാലും മൂന്ന് മുന്നണികൾക്കും അവർക്ക് സംവിധാനമുള്ള, അവർക്ക് വിജയപ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിലെല്ലാം അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു ഒരു പതിനാറ് സീറ്റ് പതിനേഴ് സീറ്റ് എന്നുള്ള നിലയിലാണ് യു ഡി എഫ് ഏകപക്ഷീയമായി വിജയിച്ച് പോരും എന്ന് പ്രതീക്ഷിക്കുന്നത്. മറ്റു മണ്ഡലങ്ങളിൽ മത്സരമുണ്ട് എന്നവർ സമ്മതിക്കുകയും ചെയ്യുന്നു. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഒരു ആറ് മുതൽ ബാക്കി ഉള്ള ആറ് വരെയുള്ള സീറ്റുകളിൽ അവരും വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട്. നല്ല മത്സരം നടന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നു. തൃശ്ശൂരും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം തുടങ്ങിയ മണ്ഡലങ്ങളിൽ ബി ജെ പിയും വലിയ വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ ഇത് നമുക്ക് ഈ ഓരോ മണ്ഡലങ്ങളിലെയും അവിടുത്തെ സ്ഥാനാർത്ഥികളും അവരുമായി ബന്ധപ്പെട്ടവരുമായൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിച്ചതിൽ ഏറ്റവും കൂടുതൽ ആശങ്ക പങ്കുവെച്ച ഒരു സ്ഥലമെന്ന് പറയുന്നത് തൃശ്ശൂരാണ്. അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും ഒരു പിടിയും കിട്ടിയിട്ടില്ല എന്നുള്ള അവസ്ഥയാണ്. മാത്രമല്ല, വലിയ തോതിലുള്ള കൺസോൾട്ടേഷൻ മൈനോറിറ്റി വിഭാഗത്തിൽ, ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. അത് ആർക്ക് അനുകൂലമാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷിക്കാത്ത റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ്.
എന്തായാലും അമൽ, വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇതിന്റെ ഒരു കൃത്യമായ വിവരം ലഭിക്കും ഉടനെ തന്നെ എന്ന് കരുതാം. ഈ പറഞ്ഞതുപോലെ മറ്റ് വീട്ടിലോട്ട് പോലെയുള്ള കാര്യങ്ങൾ, പോസ്റ്റൽ വോട്ടിന്റെ എണ്ണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിർണ്ണയിച്ച് ഒരു അവസാന കണക്ക് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കിട്ടും. തൃശ്ശൂരിൽ ലിഷോയ് ഉണ്ട്. Lishoy, good morning. Lishoy, തൃശ്ശൂരിന്റെ അവസ്ഥ എന്താണ്? വളരെ ആവേശകരമായ ഒരു മത്സരം നടന്ന സ്ഥലമാണ്. അവിടെയും ഇത്തരം വൈകിയുള്ള അല്ലെങ്കിൽ വൈകലുകൾ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടോ പല മണ്ഡലങ്ങളിലും? അങ്ങനെ ഒരു ആരോപണമൊക്കെ മുന്നണികളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടോ?
അതായത് തൃശ്ശൂരിൽ നല്ല രീതിക്ക് രാവിലെ മുതൽ തന്നെ പോളിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണത്തെ അത്രയ്ക്ക് പോളിംഗ് ശതമാനം എത്തിയില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ എഴുപത്തിയേഴ് ശതമാനത്തിലധികം പോളിംഗ് ആണ് തൃശ്ശൂർ മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. ഇത്തവണ അത് എഴുപത്തിരണ്ട് ദശാംശം ഏഴ് എട്ടായി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അതിൽ പക്ഷേ ഈ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ബി ജെ പി ആയാലും അതിലൊന്നും ആശങ്ക പ്രകടിപ്പിക്കുന്നില്ല. കാരണം എൽ ഡി എഫ് നേതാക്കൾ പറയുന്നത് കൃത്യമായി അതിൽ തങ്ങളുടെ ഒരു വോട്ടുകൾ അത് തങ്ങളുടെ പാർട്ടി സംവിധാനം ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് കൃത്യമായി തന്നെ വീണിട്ടുണ്ട്. ബി ജെ പിയും അതുപോലെ തന്നെയാണ് പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ വോട്ടുകളെല്ലാം തന്നെ കൃത്യമായി ചെയ്യിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയാണ് യു ഡി എഫും പറയുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ തവണത്തെ ഇതിൽ നിന്ന് വ്യത്യസ്തമായി തീരദേശ മേഖലയിൽ വളരെ വോട്ട് ഇത്തവണ കുറവാണ്. ഗുരുവായൂർ മണ്ഡലത്തിൽ എഴുപത് ശതമാനത്തോളം മാത്രമാണ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തി ഒൻപത് ദശാംശം ആറ് ഏഴ്, അങ്ങനെ അത്ര അത്രത്തോളം കുറവുണ്ട്. കൂടാതെ ഈ മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്ത്രീ വോട്ടർമാർ കൂടുതലായി വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വിധി നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് അവർ വഹിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. പക്ഷേ ആകെയുള്ള ഒരു കാര്യം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഈ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആശങ്കകളൊന്നും തന്നെയില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ വൈകിയുള്ള വോട്ടിങ് വൈകിയുള്ള വോട്ടിങ് ചില മണ്ഡലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ മാത്രമാണ്. ഇരിങ്ങാലക്കുടയിൽ നടന്നു, അതിനോടൊപ്പം തന്നെ ചേറ്റുപുഴയിൽ നടന്നു. അങ്ങനെ ചില ഇടങ്ങളിൽ മാത്രമാണ് ആ ഒരു വിഷയമുണ്ടായിരുന്നത്. പക്ഷെ അതും വടകരയിലേതുപോലെയോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലേതുപോലെയോ അത്ര വലിയൊരു ആളുകൾ മടങ്ങിപ്പോകുന്ന തരത്തിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പക്ഷേ ഈ വിധിയുടെ കാര്യത്തിൽ അമൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തൃശ്ശൂർ എല്ലാവരും വിളിച്ചു ചോദിക്കുന്നത് എന്താണ് തൃശ്ശൂരിലൊരു അവസ്ഥ എന്നുള്ളത്. പക്ഷേ ആ, തൃശ്ശൂരിലെ സംബന്ധിച്ച് പറയുക, എല്ലാ മുന്നണികളും ഒരുപോലെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ മുന്നണികളും അവരുടേതായ കൃത്യമായ കണക്കുകൾ മുന്നോട്ട് വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ആർക്കെല്ലാമാണ് ഇതിൽ ഒരു മേൽക്കൈ കിട്ടുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്കും ആയാലും അതുപോലെ തന്നെ പൊതുവിൽ നമ്മൾ
അത് ശരിയാണ് ലിഷോ. ഏതായാലും ജൂൺ നാല് വരെ നമുക്ക് കാത്തിരിക്കാം.